Intuitive Impressions എന്നാണ് ഞങ്ങളുടെ ആർട്ട് എക്സിബിഷൻ ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. ഇതിനകത്ത് പെയിൻറ്റിങ്സും ഉണ്ട്, അതുപോലെ ഏർത്തൻ വെസൽസിൽ നമ്മൾ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്, രണ്ടും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. പെയിൻറ്റിങ്സ് ചെയ്തിരിക്കുന്ന ഞാനും ഏർത്തൻ വെസൽസിൻ്റെ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഷാഹീനുമാണ്. എൻ്റെ പേര് അശ്വതി ഷാഹീൻ.
എൻ്റെ പേര് ഷഹീന ദേവ്.
പെയിൻറ്റിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിക്കവാറും നയൻറ്റി പെർസെൻറ്റേജും ആബ്സ്ട്രാക്ട് പെയിൻറ്റിങ്സാണ്. ഞങ്ങൾ രണ്ടുപേരും ട്രെയിൻഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ല, ഞങ്ങൾ പെയിൻറ്റിങ് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടേതായ ഒരു സ്വാതന്ത്ര്യം ഇതിനകത്ത് ഞങ്ങളുടെ കലയിലുണ്ട്.
ഔട്ട് ഓഫ് പാഷനാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ
It's A hobby rather.
അതെ, ഞങ്ങളുടെ ഒരു ഹോബിയായിട്ടും പിന്നെ ഒരു സ്ട്രെസ് റിലീഫറായിട്ടുമാണ് ഞങ്ങൾ ആർട്ടിനെ കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, ട്രെയിനിങ് ഫോർമലി ട്രെയിൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ പെയിൻറ്റിങ്സ് മിക്കവാറും എല്ലാം നയൻറ്റി നയൻ പെർസെൻറ്റേജും ഞാൻ ഫിംഗേഴ്സ് വെച്ചിട്ടും നെയിൽസ് വെച്ചിട്ടും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊരു എന്ത് ഒരു ഫെമിനൈൻ എക്സ്പ്രഷനാണ് ഞങ്ങളുടെ എക്സിബിഷൻ ആകെ മൊത്തം എന്ന് പറയുന്നത്. അതൊരു ഒരു പക്ഷേ ഒരു പല സ്ത്രീകളും ഞങ്ങളെപ്പോലെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഇന്നർ വോയിസ് ഒക്കെ ഹിയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം.
അതുവരെ നമ്മളൊരു ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലാണ്. അത് കഴിയുമ്പോൾ നമ്മളൊന്ന് റിലാക്സ്ഡ് ആവുന്നു, കമ്പോസ്ഡ് ആവുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് തന്നെ തോന്നിയിട്ട് ഞങ്ങൾ ചെയ്യുന്നൊരു ആണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കോമൺ ആയിട്ട് ഞങ്ങൾക്ക് കളേഴ്സ് ഇഷ്ടമാണ്, പോയട്രി ഇഷ്ടമാണ്. സോ that's why നമ്മളതൊരു അതെ.
ഞങ്ങൾ എഴുതുന്നവരാണ് രണ്ടുപേരും, പോയട്രി പബ്ലിക്കേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എഴുത്തിലോ എഴുത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു പെയിൻറ്റിങ്ങിലേക്ക് വന്നിരിക്കുന്നത്. ഒരു എക്സ്പ്രഷനാണ്, എഴുത്തിൻ്റെ ഒരു എക്സ്റ്റെൻഷനായിട്ട് വേണമെങ്കിൽ കാണാം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
എക്സിബിഷൻ ഇന്ന് മുതൽ എത്ര ദിവസം വരെയുണ്ട്?
ആ ഓക്കെ. ആ
ഞങ്ങളുടെ എക്സിബിഷൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം, അതായത് ഓഗസ്റ്റ് ഫസ്റ്റിനും ഇത് അവസാനിക്കുന്നത് ഓഗസ്റ്റ് ഫിഫ്തിനായിരിക്കും.
അപ്പോൾ ആർട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇത് വന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ആർട്ട് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, പോയട്രി ഇഷ്ടമുള്ളവർ, നിറങ്ങൾ ഇഷ്ടമുള്ളവർ എല്ലാവരും ഈ എക്സിബിഷൻ വന്ന് കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.